ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായാൽ BJPയിലെ അനിൽ ആന്റണി കേന്ദ്ര സഹമന്ത്രിയായേക്കും. പത്തനംതിട്ടയിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനിൽ ആന്റണിക്ക് 2 ലക്ഷത്തിലധികം വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞാൽ, വിജയിച്ചില്ലെങ്കിൽ പോലും അനിലിനെ കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനാണ് BJP ദേശീയ നേതൃത്വത്തിന്റെ നീക്കം. നിലവിൽ കേന്ദ്രമന്ത്രിമാരായ മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ എന്നിവർ യഥാക്രമം ആറ്റിങ്ങലിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നും വിജയിച്ചില്ലെങ്കിൽ ഇവരെ വീണ്ടും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കില്ല. അതേസമയം വിജയിച്ചാൽ ഇവർ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാരായി മാറും. ഇവർക്ക് പകരം കേരളത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ ആകർഷിക്കാൻ കഴിയുന്ന പുതിയ മുഖങ്ങളെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനാണ് BJP നീക്കം. അതിൽ സാധ്യത കൽപ്പിക്കുന്നത് അനിൽ ആന്റണിക്ക് തന്നെയാകും. അതേസമയം തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചാലും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പദവി ഉറപ്പാണ്. തോറ്റാൽ തൽക്കാലം മറ്റു പദവികളിലേക്കൊന്നും അദ്ദേഹത്തെ പരിഗണിക്കാനും സാധ്യതയില്ല. സുരേഷ് ഗോപി വിജയിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് അടുത്തിടെ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ പത്മജ വേണുഗോപാലിനും അവകാശപ്പെടാം. അങ്ങനെയെങ്കിൽ പത്മജയെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഉന്നത പദവികളിൽ ഒന്നിലേക്ക് പരിഗണിച്ചേക്കാം. സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള പത്മജയെ ഉപയോഗപ്പെടുത്തി കൂടുതൽ കോൺഗ്രസ് നേതാക്കളെ BJP പാളയത്തിലെത്തിക്കാനാണ് നീക്കം. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന K സുരേന്ദ്രനാകും ഇത്തവണ കേരള ഘടകത്തിൽ നിന്നും കേന്ദ്ര മന്ത്രിസഭയിലേക്ക് പരിഗണിക്കപ്പെടാനുള്ള സാധ്യതാ പട്ടികയിലെ ആദ്യ പേരുകാരനെന്നും റിപ്പോർട്ടുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സുരേന്ദ്രനായിട്ടുണ്ട് എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. വയനാട്ടിൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ അടക്കം പിന്തുണ ആർജിക്കാൻ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. BJP സംസ്ഥാന പ്രസിഡന്റായ സുരേന്ദ്രന് അർഹമായ പദവി നൽകി തന്നെയാകും സ്ഥാനത്ത് നിന്നും മാറ്റേണ്ടി വന്നാൽ തീരുമാനം ഉണ്ടാവുക. കേരളത്തിൽ BJP ജയസാധ്യത കൽപ്പിക്കുന്നത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. വിജയിച്ചാൽ ഇവർ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിപദം ഉറപ്പിക്കും. രാജീവ് ചന്ദ്രശേഖർ നിലവിൽ കേന്ദ്ര സഹമന്ത്രിയാണ്. വിജയിച്ചാൽ കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് ഉറപ്പാണ്. സുരേഷ് ഗോപി വിജയിച്ചാലും മുതിർന്ന നേതാവെന്ന പരിഗണനയിൽ ക്യാബിനറ്റ് മന്ത്രി പദവി ഉറപ്പാണ്.